വായനാ വാരത്തിൽ ആവേശമായി ഹനീഫ ചെറുമുക്ക്. തിരൂരങ്ങാടി PSMO college മലയാള വിഭാഗം വായനാ വാരാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മീറ്റ് ദ റീഡർ പരിപാടിയിൽ വായനക്കാരനായിരിക്കുക എന്ന വിഷയത്തിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. വാഹനാപകടത്തിൽ അരയ്ക്ക് താഴെ തളർന്ന പള്ളിക്കത്തായത്ത് കുഞ്ഞിപ്പീടിയേക്കൽ ഹനീഫ ചെറുമുക്കിന്റെ ജീവിത സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയത് വായനാ ലോകമാണ്. രണ്ടു വാഹനാപകടങ്ങളിലായി ജീവിതം വഴിമുട്ടിയപ്പോഴും വഴികാട്ടിയായത് പുസ്തകങ്ങളോടുള്ള അടങ്ങാത്ത പ്രണയമാണ്. ഇന്ന് 3000-ത്തിലധികം പുസ്തകങ്ങൾ ഹനീഫയുടെ ശേഖരത്തിലുണ്ട്. ഒരു ദിവസം ഒരു പുസ്തകമെങ്കിലും വായിക്കും. ലൈബ്രറികൾക്കും സ്ഥാപനങ്ങൾക്കുമായി 2 ലക്ഷത്തിലേറെ രൂപയുടെ പുസ്തകങ്ങളാണ് അദ്ദേഹം വാങ്ങി നൽകിയത്. വായിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ വായിപ്പിക്കുകയും ചെയ്യും. വായിച്ചു കഴിഞ്ഞ പുസ്തകങ്ങളെല്ലാം സൗജന്യമായോ കുറഞ്ഞ വിലയ്ക്കോ ലൈബ്രറികൾക്ക് നൽകാറുണ്ട്. വായിച്ച പുസ്തകങ്ങളെപ്പറ്റി കുറിപ്പെഴുതും. 4500 പുസ്തകങ്ങൾക്കാണ് ഇതുവരെ ഹനീഫ നിരൂപണം തയ്യാറാക്കിയത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ലെൻഡിംഗ് ലൈബ്രറി എന്ന പേരിൽ ഹോം ലൈബ്രറി തുടങ്ങി. ഹയർ സെക്കൻഡറിയിൽ പഠിക്കുമ്പോഴാണ് വാഹനാപകടത്തിൽപ്പെട്ട് അരയ്ക്ക് താഴെ തളർന്നത്. അപകടശേഷം മൂന്നിയൂർ ആലിൻ ചുവട്ടിൽ ടെലിഫോൺ ബൂത്ത് നടത്തിയപ്പോൾ അനുബന്ധമായി ലൈബ്രറിയും ഉണ്ടാക്കി. മുച്ചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴും പുസ്തകം കയ്യിൽ കരുതും. വായനപ്രിയരായിരുന്ന മാതാപിതാക്കളും അധ്യാപകരുമാണ് വായനയിലേക്ക് അടുപ്പിച്ചതെന്ന് ഹനീഫ പറഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിദൂര വിദ്യാഭ്യാസത്തിലൂടെ മലയാളത്തിൽ ബിരുദം നേടിയ അദ്ദേഹം 3 വർഷം തിരൂരങ്ങാടി യങ് മെൻസ് പബ്ലിക് ലൈബ്രറിയിൽ അസിസ്റ്റന്റ് ലൈബ്രറിയനായിരുന്നു. യാത്രാപ്രിയൻ കൂടിയാണ് ഹനീഫ. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അസീസ് കെ മുഹമ്മദ് പ്രഭാഷണം നിർവഹിച്ചു. പി കെ മുഹമ്മദ് ഷെരീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാറൂഖ് ബാബ മൂന്നിയൂർ, ഡോക്ടർ സജ്ന മോൾ, മാധ്യമപ്രവർത്തകൻ മുസ്തഫ ചെറുമുക്ക്, റിൻഷ പി ഇ, സിനു ഷഹ്മ എം പി തുടങ്ങിയവർ സംബന്ധിച്ചു. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.